എല്ലാവർക്കും ഈ ദിനത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. എന്ന യൗസേപ്പ് പിതാവിൻ്റെ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സുവിശേഷത്തിൽ പ്രധാനമായും നമ്മൾ കേട്ടത്. കർത്താവിൻ്റെ പിറവി തിരുനാളിന് ഒരുങ്ങുന്ന ഈ സമയം യൗസേപ്പ് പിതാവിൻ്റെ ചില ഗുണങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്ന നല്ലതാണ്. നമുക്ക് നല്ല മാതൃകയാക്കാൻ പറ്റുന്നൊരു പേഴ്സണാലിറ്റിയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. യൗസേപ്പ് പിതാവിൻ്റെ കരുണ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ കുടുംബത്തിലൊക്കെ പെട്ടെന്ന് കരുണയില്ലാതെ പെരുമാറാൻ സാധ്യതയുണ്ട്, ദേഷ്യമൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളെന്തുമാത്രം കരുണ സ്വീകരിച്ചവരാണ്, എത്രമാത്രം ദൈവത്തിൻ്റെ കരുണ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടോ അത്രയും നമ്മൾ കാണിക്കാനും കടപ്പെട്ടവരാണ്. അപ്പം യൗസേപ്പ് പിതാവിൻ്റെ കരുണ, അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഇത് യൗസേപ്പ് പിതാവിൻ്റെ ഒരു കരുണയുണ്ട്. ആ സ്ത്രീ നാണം കെടരുത്, മനുഷ്യരുടെ മുമ്പിൽ അപമാനിതയാക്കപ്പെടരുത്. മാതാവിനോടുള്ളൊരു കരുണയുണ്ട്. ഈ കരുണ അതായിരിക്കണം ഈശോ പോലും അഭ്യസിച്ചത് എന്ന് തോന്നുകയാണ്. ദൈവത്തിൻ്റെ കരുണ. ഈശോ മത്തായിയുടെ സുവിശേഷത്തിൽ 5-ാം അധ്യായം 48-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. അതേ കോണ്ടെക്സ്റ്റിൽ തന്നെ ലൂക്കായുടെ സുവിശേഷത്തിൽ 6-ാം അധ്യായം 36-ാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. അതായത് ദൈവത്തിൻ്റെ പരിപൂർണത എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ കരുണയാണ്. ഗോഡ് is perfect എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീസ് മേഴ്സിഫുൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ പരിപൂർണത, ദൈവത്തിൻ്റെ ക്വാളിറ്റിയുടെ ഏറ്റവും വലിയ പൂർണ്ണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കരുണയാണ്. അപ്പോൾ ഈ രണ്ട് കോണ്ടക്സ്റ്റിൽ രണ്ട് സുവിശേഷകന്മാർ ഇങ്ങനെ പറയുമ്പോൾ പരിപൂർണനായിരിക്കുന്നത് പോലെ, സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ, അപ്പോൾ അത് നമുക്ക് നമ്മളോട് അങ്ങനെ ആകാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ആകാൻ പറയുന്ന ഈശോ, ഈ കരുണ ഈശോ കാണിച്ചിട്ടുണ്ടല്ലോ, രോഗികളോടും മറ്റുള്ളവരോടും കരുണ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അനുകമ്പ തോന്നി, ഇടയനില്ലാത്ത ആടുകളെപ്പോലെ അവരോട് ഈശോയ്ക്ക് അനുകമ്പ തോന്നി. അപ്പോൾ ഈ കരുണ ഈശോ അഭ്യസിച്ചത് യൗസേപ്പിതാവിൽ നിന്നായിരിക്കണം, തിരുക്കുടുംബത്തിൽ നിന്നായിരിക്കണം. അപ്പോൾ ഇതൊരു ക്വാളിറ്റിയാണ് ദൈവത്തിൻ്റെ. ഇപ്പോൾ നമ്മൾ പരിശുദ്ധ കുർബാന നടക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ശ്രദ്ധിക്കായിരുന്നൊരു കുഞ്ഞ് വീഡിയോ പിടിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. യഥാർത്ഥത്തിൽ കുർബാനയുടെ പ്രാധാന്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭക്തിയല്ലേ വേണ്ടത്? ഭക്തിയുടെ ചില കാര്യങ്ങളല്ലേ വേണ്ടത്? വീഡിയോ പിടിക്കുന്നത് ഭക്തിയുടെ കാര്യമാണോ? ഒരു വീഡിയോ പിടിക്കുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് എന്ത് തോന്നും? ഇതെന്തോ സ്റ്റേജ് ഷോ ആയിട്ട് തോന്നിയല്ലേ? അപ്പോൾ നമ്മൾ അഭ്യസിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് കുഞ്ഞുങ്ങൾക്ക് ഉപകാരപ്പെട്ടൊരു കാര്യം കൂടിയാണ്. അത് പഠിക്കേണ്ടത് ദൈവം നമ്മോട് കാണിച്ച കരുണ, ദൈവത്തിൻ്റെ ആ കരുണയുടെ ഒരു ആവർത്തനമാണല്ലോ ബലിയർപ്പണം. ആ ബലിയർപ്പണത്തിന് മുൻപിൽ നമ്മൾ ദൈവത്തോട് കാണിക്കേണ്ട ഒരു വിധേയത്വമുണ്ട്, ഭക്തിയും കരുണയും സ്നേഹവും. അപ്പോൾ അതാണ് ദൈവം ആഗ്രഹിക്കുന്ന പരിപൂർണത. അത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വീകരിച്ചാൽ ദൈവത്തിൻ്റെ കരുണയാണ് ഈശോ. അപ്പോൾ കരുണ കാണിച്ച് ദൈവത്തെപ്പോലെ ആകാൻ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഈ കരുണയുടെ ചില ഭാവങ്ങളുണ്ടാകട്ടെ. ദൈവത്തോടും നമ്മൾ കരുണ കാണിക്കണ്ടേ? ദൈവത്തിന് മാത്രം നമ്മളോട് കരുണ കാണിക്കാൻ, നമ്മൾ അങ്ങോട്ടൊന്നുമില്ല, അങ്ങനെ പറ്റില്ലല്ലോ. ദൈവത്തോടും നമ്മൾ സ്നേഹവും ഭക്തിയും കരുണയൊക്കെ ദൈവത്തോട് നമ്മൾ കാണിക്കണം. ഇനി യൗസേപ്പ് പിതാവിൻ്റെ മറ്റൊരു ക്വാളിറ്റിയാണ് ആലോചന. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കേ. അപ്പോൾ യഥാർത്ഥത്തിൽ ബഹളങ്ങളിലൊക്കെ ജീവിക്കുന്നവരും അങ്ങനെ രാവിലെ വൈകി എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നു, പിന്നെ വരുന്നു, പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് ബഹളത്തിൽ അങ്ങനെ നിന്നിട്ട് കിടന്നുറങ്ങുന്നു. ഒരു 10 മിനിറ്റെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റിയാൽ മാത്രമേ നമുക്ക് നമ്മളെ തന്നെ റിഫ്ലക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആലോചന ചോദിക്കുക, ദൈവത്തോട് ആലോചന ചോദിക്കുക. സുഭാഷിതങ്ങൾ പുസ്തകം 11-ാം അധ്യായം 12-ാം വാക്യം, ആലോചനശീലമുള്ളവൻ നിശബ്ദത പാലിക്കുന്നു. യൗസേപ്പിതാവിന് ചേർന്ന ഒരു കാര്യമല്ലേ? ആലോചനശീലമുള്ളവൻ നിശബ്ദത പാലിക്കുന്നു. യൗസേപ്പിതാവിന് നിശബ്ദത. സുഭാഷിതങ്ങൾ പുസ്തകം 13:16, വിവേകി എന്തും ആലോചനയോടെ ചെയ്യുന്നു. ഞാനിപ്പോൾ ഈ കുർബാന സമയത്ത് എന്താ ചെയ്യേണ്ടത്? ആലോചനയോടെ ചെയ്യുക. ഞാനിപ്പോൾ സംസാരിക്കാവോ? അല്ലെങ്കിൽ ഞാനിപ്പോൾ അലക്ഷ്യമായിട്ട് വ്യാപരിക്കാവോ? ഞാൻ ശ്രദ്ധയോടെ ഭക്തിയോടെ കൂടെ നിൽക്കണ്ടേ? ഞാനൊരു ഡിസ്ട്രാക്ഷൻ കാണിച്ചാൽ മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടാകില്ലേ? അപ്പോൾ ആലോചനയോടെ ചെയ്യുന്നു. വിവേകി എന്തും ആലോചനയോടെ ചെയ്യുന്നു. സുഭാഷിതം 20:18, ആലോചനയോടെ പദ്ധതികൾ തയ്യാറാക്കുക, എടുത്തു ചാടി ചെയ്യരുത്. സ്വസ്ഥമായിട്ടൊരു 10 മിനിറ്റ് ഒരു ദേവാലയത്തിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ച് ആലോചിച്ച് ചെയ്യണം. കർത്താവ് ഇന്നിന്ന കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്, ഇന്ന് ഞാൻ ഇന്നതൊക്കെ ചെയ്യാൻ പോവുകയാണ് എന്ന് കർത്താവിന് മുമ്പിലൊന്ന് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഇരുന്ന് ആലോചന ചോദിച്ചിട്ട് അങ്ങനെ ചെയ്താൽ അബദ്ധങ്ങൾ ഒഴിവാക്കാൻ പറ്റില്ലേ? കുടുംബ പ്രാർത്ഥന സമയത്ത് കുടുംബ പ്രാർത്ഥനയ്ക്ക് മുൻപോ പിൻപോ അവിടെ സ്വസ്ഥമായിട്ടിരുന്നിട്ട് പെട്ടെന്ന് എഴുന്നേറ്റ് പോകാതെ അവിടെ ഒരു 10 മിനിറ്റ് ഇരുന്ന് കർത്താവിനെ സ്തുതിച്ചുള്ള പാട്ടുകളൊക്കെ പാടി കുറച്ചേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ചെയ്ത് ശീലിച്ചാൽ എന്ത് സുന്ദരമാണ്. ആലോചന ചോദിക്കുക. പ്രഭാഷകൻ 22:17, ബുദ്ധിപൂർവമായ ആലോചന കൊണ്ട് ദൃഢമായ മനസ്സ് ഏത് വിപൽസന്ധിയിലും കുലുങ്ങുകയില്ല.
യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിൽ എത്രമാത്രം വിപത്സന്ധികളാണ് ഉണ്ടായത്. ഇത് കുലുങ്ങാതെ ഇതെല്ലാം ചെയ്യാൻ പറ്റിയത് ഈ ആലോചനയുള്ളത് കൊണ്ടാണ്. പ്രഭാഷണം 32:19, ആലോചന കൂടാതെ ഒന്നും പ്രവർത്തിക്കരുത്, പശ്ചാത്തപിക്കാൻ ഇടയാകുകയില്ല. അതായത് പശ്ചാത്തപിക്കേണ്ടി വരില്ല, അബദ്ധമായി പോയല്ലോ എന്ന് ചിന്തിക്കേണ്ടി വരില്ല. ആലോചന കൂടാതെ ഒന്നും പ്രവർത്തിക്കല്ലേ. നിയമാവർത്തന പുസ്തകം 32:28, ആലോചനയില്ലാത്തൊരു ജനമാണിത്, ആലോചനയില്ലാത്ത ജനമാണവർ, വിവേകം അവർക്കില്ല എന്ന് പറഞ്ഞ് വേദനയോടെ പറയുന്ന ഒരു വചനമാണത്. അപ്പോൾ ആലോചന ചോദിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽ ഒന്നാണ്. ജ്ഞാനം, ബുദ്ധി, ആലോചന, അറിവ്, ധൈര്യം, ദൈവഭക്തി, ദൈവഭയം ആണ്. ഇത് കുഞ്ഞുങ്ങൾ പഠിക്കേണ്ട, കടന്നു പോകേണ്ട ഒരു സ്കൂളാണിത്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിലൂടെ വളരുക. യൗസേപ്പിതാവിൻ്റെ ആ ഒരു സ്കൂളിലൂടെ പഠിക്കാൻ പറ്റിയാൽ നല്ലതാണ്. ജ്ഞാനവും ബുദ്ധിയും ആലോചന അറിവും ധൈര്യവും ദൈവഭക്തിയിൽ ഞങ്ങൾ വളർന്നിടാൻ, ദൈവഭയത്തിൽ ഞങ്ങൾ വളർന്നിടാൻ സാദരം കനിയണമേ. ജ്ഞാനവും ബുദ്ധിയും ആലോചന അറിവും ധൈര്യവും ദൈവഭക്തിയിൽ ഞങ്ങൾ വളർന്നിടാൻ, ദൈവഭയത്തിൽ ഞങ്ങൾ വളർന്നിടാൻ സാദരം കനിയണമേ. അപ്പൊ ഇത് പരിശുദ്ധാത്മാവിൻ്റെ 7 ദാനങ്ങൾ: ജ്ഞാനം, ബുദ്ധി, ആലോചന, അറിവ്, ധൈര്യം, ദൈവഭക്തി, ദൈവഭയം. അത് നമ്മൾ പരിശീലിക്കും. ഇനി മൂന്നാമത്തെ യൗസേപ്പിതാവിൻ്റെ ഒരു ഗുണമാണ് യൗസേപ്പിതാവിൻ്റെ ഉറക്കങ്ങൾ, നിദ്ര. എത്ര സുന്ദരമാണ് യൗസേപ്പിതാവിൻ്റെ ഉറക്കത്തിലൊക്കെ യൗസേപ്പിതാവ് സ്വപ്നം കാണുകയാണ്. ഈ ഇടയ്ക്കൊക്കെ കുഞ്ഞുങ്ങൾ വന്നിട്ട് ഉറക്കത്തിൽ ഭയങ്കര പ്രശ്നമാണ്, ഭയമാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പറയുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ ഉറക്കത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റിയൊരു വചനമാണ് കർത്താവിൻ്റെ ദൂതന്മാരുടെ ഒരു അകമ്പടി. സങ്കീർത്തനം 34:7, കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ചവരെ രക്ഷിക്കുന്നു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ചവരെ രക്ഷിക്കുന്നു. ഒന്ന് കിടക്കപ്പായിൽ കിടന്നിട്ട് ചുറ്റും ഒന്ന് കുരിശൊക്കെ വരച്ചിട്ട് ഈ വചനം പറഞ്ഞുകൊണ്ട് കുരിശ് വരച്ച് കിടന്നാൽ നല്ല ഉറക്കം കിട്ടും. ഇനി മുതിർന്നവർക്കൊക്കെ ചെയ്യാവുന്ന, കുഞ്ഞുങ്ങളെക്കാൾ ഉപകാരപ്പെടുന്ന മുതിർന്നവർക്ക്, നമുക്ക് ഓരോ ദിവസവും നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. നെഗറ്റീവ് സാഹചര്യങ്ങളോടും നെഗറ്റീവ് വ്യക്തികളോടൊക്കെ നമ്മൾ ഇടപെട്ട് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കുറേ നെഗറ്റിവിറ്റി വരാം. ഉദാഹരണത്തിന് വെറുപ്പ്, ദേഷ്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരാം. ഇത് അത് നമ്മുടെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് പോകണില്ല. ഒരു വെറുപ്പ് എങ്ങനെ പെട്ടെന്ന് പോവും? പെട്ടെന്ന് പോവില്ല. അപ്പോൾ ഈശോയോട് പറഞ്ഞു, ഈശോയെ കിടക്കുന്നതിന് മുൻപ് ഞങ്ങൾ അച്ഛന്മാരൊക്കെ എക്സാമിനേഷൻ ഓഫ് കോൺഷ്യൻസ് എന്ന് പറഞ്ഞൊരു 5-10 മിനിറ്റ് അങ്ങനെ ചെയ്യാറുണ്ട്. അന്നത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് പ്രാർത്ഥിച്ച് ദൈവത്തിന് സമർപ്പിച്ച് കിടന്നുറങ്ങുക. അപ്പോൾ അതുപോലെ ചെയ്യാവുന്നൊരു കാര്യമാണ്, കർത്താവെ ഇന്ന് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. അങ്ങനെ പറഞ്ഞു കിടന്നാൽ അതെല്ലാം നെഗറ്റീവായിട്ടുള്ള എല്ലാം അലിഞ്ഞു പോവും. നമുക്കൊരു പോസിറ്റീവ് മൈൻഡ് നമുക്കുണ്ടാകും. അപ്പോൾ ഉറക്കം കറക്റ്റാവും. നല്ല ഉറക്കങ്ങളിലാണ് നല്ല സ്വപ്നങ്ങൾ കാണാൻ പറ്റുക, അല്ലെങ്കിൽ പേടി സ്വപ്നങ്ങൾ കാണും. സുഭാഷിതങ്ങൾ പുസ്തകം 3:24, നീ നിർഭയനായിരിക്കും, നിനക്ക് സുഖനിദ്ര ലഭിക്കുകയും ചെയ്യും. സുഖനിദ്ര ഉണ്ടാകണം. ഉറക്കമില്ലാത്തവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റിയ വചനമാണ് സുഭാഷിതം 3:24. രാത്രി ഉറക്കം കിട്ടണില്ല അച്ഛാ, ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. ഇനി യൗസേപ്പ് പിതാവിൻ്റെ മറ്റൊരു കാര്യമാണ് കാവൽ ദൂതരുടെ സംരക്ഷണം. എപ്പോഴും ദൂതനാണ് യൗസേപ്പ് പിതാവിനെ നയിച്ചുകൊണ്ടിരുന്നത്. കുഞ്ഞുങ്ങൾക്ക് വേണ്ട ഒരു കാര്യമാണ് കർത്താവിൻ്റെ ദൂതൻ്റെ സംരക്ഷണം, കർത്താവിൻ്റെ ദൂതൻ്റെ സംരക്ഷണം. ഇപ്പൊ സങ്കീർത്തനം 91 പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളാണല്ലോ നമ്മൾ. സങ്കീർത്തനം 91 11, 12 വചനം, നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് ദൂതന്മാരോട് കൽപ്പിക്കും, നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സങ്കീർത്തനം 34:7 നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ചവർ രക്ഷിക്കുന്നു. അപ്പോൾ ഈ ദൂതന്മാരുടെ സംരക്ഷണവും നമ്മൾ ചോദിക്കുക. ഒരിക്കൽ കൂടി പറയുകയാണ്, യൗസേപ്പ് പിതാവിൻ്റെ കരുണ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അത് ദൈവപിതാവിൻ്റെ യോഗ്യതയാണ്, ദൈവപിതാവിൻ്റെ ഗുണമാണ്. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ കൂടെയുള്ളവരോട് കരുണ കാണിക്കണം, ദൈവത്തോട് കരുണ. ഇനി എല്ലാം ഒരു ആലോചനയോടെ ചെയ്യുക. ഒരു 5-10 മിനിറ്റ് ദിവസേന എവിടെയെങ്കിലും വീട്ടിലോ പള്ളിയിലോ സ്വസ്ഥമായിട്ടിരിക്കുക. ആരോടും മിണ്ടാ ഒറ്റയ്ക്ക് ഒരു അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആലോചന ചോദിക്കാൻ പറ്റും. അത് പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ്. ഇനി തിരുരക്തത്താൽ എൻ്റെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങിയാൽ നല്ല ഉറക്കം കിട്ടും. നല്ല ഉറക്കത്തിൽ നല്ല നല്ല സ്വപ്നങ്ങൾ കാണും. ഇനിയും കാവൽ ദൂതരുടെ സംരക്ഷണം വിളിച്ചപേക്ഷിച്ച് കിടന്നുറങ്ങുക, അനുഗ്രഹമാവും. ഏത് സമയവും നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ കാവൽ ദൂതരുടെ വചനങ്ങൾ യാത്രക്കാർക്കും അനുഗ്രഹമാണ്. ഇവർ രണ്ടുപേരും യാത്രക്കാരുടെ മധ്യസ്ഥരാണ്. മറിയവും യൗസേപ്പ് പിതാവ് യാത്രക്കാരുടെ മധ്യസ്ഥരാണ്. നമ്മുടെ യാത്രയിൽ, കർത്താവിൻ്റെ പിറവിത്തിരുനാളിലേക്കുള്ള യാത്രയിൽ, ആദ്യ കുർബാന സ്വീകരിച്ച മാമോദീസയൊക്കെ സ്വീകരിച്ച് ഉള്ള കത്തോലിക്ക വിശ്വാസ ജീവിത യാത്രയിൽ കാവൽ ദൂതരുടെ സംരക്ഷണം ഉണ്ടാകട്ടെ. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങാം. ക്രിസ്മസ് സമ്മാനം നമുക്ക് ചോദിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.